നമസ്കാരം, പൊളി ടോക്സിലേക്ക് സ്വാഗതം. യഥാർത്ഥത്തിൽ ഈ രാഹുൽ ഗാന്ധിന്റെ പേര് പപ്പു എന്ന് പേരിട്ടത് BJPക്കാരായിരുന്നില്ലേ?
അതെ,
പിന്നെ എന്തിനാണ് അത് pinarayi vijayan ഇപ്പം ഏറ്റെടുത്തത്?
അതാ എനിക്ക് മനസ്സിലാകാത്തത്. അല്ല, അത് തന്നെയല്ല, ഈ ഒരു കാര്യം പറയുമ്പോഴത്തേക്കും നിന്നെ ഞാൻ ആ പേരിട്ട് വിളിച്ചു കളയും എന്ന് പറയുന്നത് തന്നെ ശരിയല്ലല്ലോ.
അപ്പം അദ്ദേഹം പറഞ്ഞത് പല മുഖ്യമന്ത്രിമാർക്കെതിരെയും ED അന്വേഷണം വരികയും അവരെയൊക്കെ പിന്നീട് പിടിച്ച് ജയിലിലിടുകയൊക്കെ ചെയ്തിട്ടുണ്ടെന്നും, പക്ഷേ kerala മുഖ്യമന്ത്രിക്കെതിരെ നേരത്തെ തന്നെ നിരവധിയായ അഴിമതി ആരോപണങ്ങളും അല്ലാത്ത ചില സ്വർണ്ണക്കടത്ത് പോലുള്ള വിഷയങ്ങൾ വന്നു.
അതെ, വന്നു,
ഇപ്പം പ്രോപ്പറല്ല എന്നുള്ളതാണ്.
അന്വേഷണം പ്രോപ്പർ അല്ല,
അതിനൊക്കെയുള്ള മറുപടിയല്ലേ കൊടുക്കേണ്ടത്. പകരം ഇയാൾക്ക് പണ്ട് ഒരു പേരുണ്ടായിരുന്നല്ലോ, ഇപ്പോഴും ആ പേര് തന്നെ ഇട്ട് വിളിക്കേണ്ട ഒരവസ്ഥയാണ് എന്നൊക്കെ പറയുന്നത് ശരിക്കും പ്രത്യേകിച്ചിട്ടും ഈ പേര് വിളി ഉണ്ടല്ലോ പപ്പു.
മറുപടി കൊടുക്കുന്നത്. ആ അതെ. അല്ല, അതിനകത്ത് വേറെ ദോഷമുണ്ട്. ഞാൻ ആലോചിച്ചൊരു കാര്യം, പിണറായി ആളുകൾ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, അതൊന്നും പുള്ളി ആരോടും സംസാരിക്കാത്തതുകൊണ്ട് അറിയാത്ത
അതെ അതെ, അറിയാത്തോണ്ട് ആരും പോയി പുള്ളിയോട് പറയാമെന്നില്ല. ഈ ഇരട്ടച്ചങ്കനല്ല ഉണ്ട്, അതെ, പല പേര് വിളികൾ വിളിക്കുന്നുണ്ട്.
പലരും പലതും വിളിക്കുന്നുണ്ട്.
പക്ഷെ ഇത് ആദ്യമായിട്ട് BJP ആണ് ഇദ്ദേഹത്തിനെതിരെ, രാഹുൽ ഗാന്ധിക്കെതിരെ പപ്പു എന്നുള്ള പ്രയോഗം നടത്തുന്നത്. ഈ വിളി ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഏറ്റവും കൂടുതൽ അതിൽ പ്രതികരിച്ചതിൽ ഒരാൾ ആരാന്നറിയോ? CPM ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയാണ്.
യെച്ചൂരിയായിരുന്നു, സീതാറാം യെച്ചൂരി.
അത് ശരിയല്ല, അത്തരത്തിലൊരാളെ വിളിക്കുന്നത് ശരിയല്ല, അധിക്ഷേപിക്കാൻ വേണ്ടി ഇത്തരം വാക്കുകൾ പ്രയോഗിക്കുന്നത് ശരിയല്ല, മാന്യമായി സംസാരിക്കാൻ പഠിക്കണം എന്നൊക്കെ പറഞ്ഞിരുന്നത് CPM പല നേതാക്കൾ.
പിന്നെ വേറെ ആരുണ്ടോ? ഒരു കാര്യത്തെ ആശ്വസിക്കാം, പ്രേമചന്ദ്രനെ വിളിച്ച പോലെ വിളിക്കുമെന്ന് പറഞ്ഞില്ലല്ലോ.
ഇല്ലല്ല, അതെ. പക്ഷേ ഓരോ അല്ല, ഇലക്ഷൻ ഫ്രെയിമിലാണ് പുള്ളി എല്ലാ കാലത്തും ഇങ്ങനെയുള്ള പ്രയോഗങ്ങളൊക്കെ കൊണ്ടുവരാറ്.
അതൊരു ഇലക്ഷൻ ഫ്രെയിമിലാ.
അപ്പം ഇലക്ഷൻ ഫ്രെയിമിൽ വന്നാലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ അത് ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. പക്ഷെ അദ്ദേഹം എന്തോ തരത്തിൽ വല്ലാത്ത ഇത്തരത്തിൽ പ്രകോപിതനാകുന്നു എന്ന് പറയുന്നതിന് എവിടെയോ കുഴപ്പമുണ്ട്. കാരണം ഇത്തരം ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള പത്രക്കാരുടെ ചോദ്യത്തിനും അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾക്കൊക്കെ അദ്ദേഹം വളരെ ക്ഷുഭിതനാവുകയൊക്കെ ചെയ്യുന്ന കാഴ്ചയാണ് നമ്മൾ തുടർച്ചയായി കണ്ടുകൊണ്ടിരിക്കുന്നത്.
അതെ.
ഇപ്പൊ കഴിഞ്ഞ ദിവസം പത്രക്കാര് ഈ കരിമണൽ കർത്ത തന്നെ ചോദ്യം ചെയ്തതുമായി ബന്ധപ്പെട്ടുള്ള ഒരു ചോദ്യം ചോദിച്ചപ്പോൾ എന്നാൽ നിങ്ങൾ പിന്നെ ഉണ്ടാക്ക് എന്നുള്ള രീതിയിലാണ് പിന്നെ സംസാരിക്കുന്നത്.
ആ
ഇതിൽ തന്നെ വളരെ വ്യക്തമാണ് ഇതിൽ എന്തോ സംഭവമുണ്ട്, ഇതിന്റെ പിന്നിൽ എന്തോ സംഭവം ഉണ്ട് എന്നുള്ളത്. അങ്ങനെയാണല്ലോ നമുക്ക് ദേഷ്യം വരും ചില സാധനങ്ങൾ.
അല്ല, എനിക്ക് ഈ കുറെ നാൾ പറഞ്ഞു പറഞ്ഞു പോകും ചിലപ്പോഴേ ഇനി അത് പുള്ളി തമാശയാക്കുമായിരിക്കും പറയാൻ. കാരണം ഇപ്പൊ മൈക്ക് കണ്ടില്ലേ,
മൈക്കൊക്കെ തമാശ ചെയ്യാം,
മൈക്കിനെ കുറിച്ച് ആദ്യം തന്നെ പുള്ളി ആ രീതിയിൽ കണ്ടാൽ മതിയായിരുന്നു.
പക്ഷെ മൈക്കിനെതിരെ കേസെടുത്തുകൊണ്ടാണല്ലോ പ്രതികരിച്ചു തുടങ്ങിയത്.
അതോടുകൂടി തീർന്നല്ലോ.
അതുകൊണ്ട് ഈ യഥാർത്ഥത്തിൽ ഇന്ത്യ മുന്നണിയിലെ വളരെ പ്രധാനപ്പെട്ട നേതാവ് എന്നുള്ള രീതിയിൽ ഇപ്പൊ rahul gandhi പിന്നെ വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നതുകൊണ്ട് അദ്ദേഹം ഇന്ത്യ മുന്നണിന്റെ ആളല്ല എന്നൊക്കെ പറയാൻ പറ്റുമോ?
അല്ല, അതേ പറഞ്ഞേ, ഇത് ഈ എൻ്റെ എക്കാലത്തെയും പ്രശ്നം അതാണ്. ഇവര് രണ്ടുപേരും കൂടെ ജനങ്ങളെ പറ്റിക്കുകയാണെന്നാണ് ഞാൻ പറയുന്നത്. ഈ രണ്ട് കൂട്ടരും അവിടെ പോയി ഒന്നിച്ച് നിന്ന് കൈപൊക്കി ഭരിക്കാൻ പോകുന്ന ആളുകൾ ഇവിടെ വെറുതെ എന്നിട്ട് എന്താ ആര് തമ്മിലെ നഷ്ടമാർക്കാ?
അത് ശരിയാണ്,
അണികൾക്കാ നഷ്ടം. അണികൾ തമ്മിലാണല്ലോ അടി ഇടിയും വെട്ടും കുത്തും ബോംബൊട്ടിക്കലും ഒക്കെ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നല്ലാതെ ഒരു കാരണവും ഇല്ലാതെ അവിടെ പോയി ഒന്നിച്ച് നിന്ന് തൊട്ടപ്പുറത്ത് ഒരേ കൊടി രണ്ടുപേരും കൂടെ കൂട്ടിക്കെട്ടി CPM നേതാക്കളുടെ പകരം രാഹുൽ ഗാന്ധിയുടെ പടം മാത്രം വെച്ച് CPM നേതാക്കൾ അപ്പുറത്ത് മത്സരിക്കുമ്പോൾ ഇവിടെ ഈ ശത്രുത ഉണ്ടാക്കിയ അണികളെ ഇങ്ങനെ സ്പിരിറ്റ് കയറ്റി ഈ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോഴത്തേക്കും അവർ തമ്മിലുള്ള സംഘർഷമായി ഇതൊക്കെ മാറുന്നത്.
കൂട്ടിക്കെട്ടി.
അതേ പറഞ്ഞ ഇതിൻ്റെ അകത്ത് അപ്പാടെ തന്നെ അധാർമികതയുണ്ടെന്ന് ഞാൻ പറയുന്നത്.
ഈ യഥാർത്ഥത്തിൽ ഇത് ആരെയാണ് പേടിപ്പിക്കുന്നത്, ആരെയാണ് തമാശയാക്കുന്നത്, ആരെയാണ് വഞ്ചിക്കുന്നതൊക്കെയുള്ള വലിയ വിഷയമുണ്ട്.
അതെ അതെ അതെ. ഈ പറയാൻ പപ്പു എന്ന് വിളിക്കണോ എന്ന് ചോദിക്കുന്ന ആള് പ്രധാനമന്ത്രിയായാൽ കൈപൊക്കി കൊടുക്കേണ്ട ആളുകളാ.
ആളാണ്. അതെ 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 അതെ. അപ്പം ഈ ഒന്ന് congress ഏത് സ്ഥാനാർത്ഥിയെ നിർത്തണം എന്ന് തീരുമാനിക്കുന്നത് congress ആണ്.
അതെ
അപ്പൊ ഈ pinarayi vijayan തുടർച്ചയായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത് എന്തിനാണ് rahul gandhi wayanad ടിൽ വന്ന് മത്സരിക്കുന്നത്? ഇപ്പം ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ചിക്കമംഗളൂരിലൊക്കെ വന്ന് മത്സരിച്ച് ചരിത്രമൊക്കെ ഉണ്ട്. അതുകൊണ്ട് congress എന്നുള്ള പാർട്ടി എല്ലാ ഇടങ്ങളിലും ഉണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഈ പാർട്ടിക്ക് എവിടെ എങ്ങനെ മത്സരിക്കണമെന്നൊക്കെ അവർ തീരുമാനിക്കുന്നതാണ്.
അതെ
നിങ്ങൾ ഇന്ന സ്ഥലത്ത് മത്സരിക്കാൻ പാടില്ല, നിങ്ങൾ ഇവിടെ കയറാൻ പാടില്ല എന്നൊക്കെ ഊരുവിലക്ക് കൽപ്പിക്കാൻ പറ്റുന്നത് CPM രീതി അതായത് കൊണ്ടാണ്. ഇപ്പൊ CPM മറ്റ് ഇപ്പൊ കർണാടകത്തിൽ തമിഴ്നാട്ടിലൊക്കെ മത്സരിക്കണം congress വേണം.
അതെ,
ഇപ്പം ഈ പിന്നെ തമിഴ്നാട്ടിൽ മത്സരിക്കുന്നത് congress, DMK, CPM ഒരുമിച്ച് നിന്നുകൊണ്ടാണ്.
അതാ പറഞ്ഞേ, ഒരു ലോജിക്കും ഇല്ലെന്നേ.
അപ്പൊ ഇത്തരത്തിൽ ഒരേ ബോർഡിൽ തന്നെ, ഒരേ ബോർഡിൽ തന്നെ ഇവർ മൂന്ന് പേരുടെയും പടം വെക്കും.
അല്ല രാജേഷ്, ഞാനൊരു സജഷൻ അങ്ങോട്ട് വെക്കട്ടെ. എൻ്റെ ഒരു സജഷൻ, എന്തിനാണ് ഈ മത്സരിക്കുന്നത്? ഇങ്ങനെ മത്സരിക്കുന്നത് എന്തിനാണ്? ഇവര് നറുക്കിട്ട് 10 10 സീറ്റ് എടുക്കുക, ഇന്ന സീറ്റ് എന്ന് തീരുമാനിക്കട്ടെ, 10 സീറ്റ് വെച്ച് നറുക്കിട്ടെടുക്കുക. ഇവരുടെ മുഖ്യ ശത്രു BJP അല്ലേ? രണ്ടുപേരും കൂടെ BJPക്കെതിരെ മത്സരിക്കട്ടെ.
അതെ, ഇനിയിപ്പോ ഈ അല്ല ഇതിൽ സംഭവിക്കാൻ വന്ന ഈ ഇലക്ഷനോട് കൂടി kerala ത്തിൽ ഈ ഇലക്ഷനോട് കൂടി UDF LDF തമ്മിലുള്ള മത്സരം അവസാനിച്ച് അടുത്ത തവണ ഈ UDF LDF എന്നൊക്കെ മാറിയിട്ട് ദേശീയ തലത്തിൽ മത്സരിക്കുന്ന സമയത്ത് ഇവർ ഇന്ത്യ മുന്നണി എന്ന് പറഞ്ഞിട്ട് സ്ഥാനാർത്ഥി നിർത്തുകയും നേരെ ഓപ്പോസിറ്റ് എല്ലാ സ്ഥലങ്ങളിലും BJP മത്സരിക്കുന്ന അവസ്ഥ വരുമെന്നുള്ളതാണ്.
ഇതെന്തിനാ ഇങ്ങനെ പറ്റിച്ചോണ്ടിരിക്കുന്ന ആളുകളെ? അല്ല, അതാണ് മര്യാദ. ഇത് വോട്ടർമാരെ പക്കായി പറ്റിച്ചോണ്ടിരിക്കല്ലേ ഇത് വെറുതെ. അതാ ഞാൻ പറഞ്ഞത്, ഇതിന്റെ ഏറ്റവും വലിയ പേടിപ്പെടുത്തുന്ന സംഭവം എന്ന് പറഞ്ഞാൽ താഴെ അണികളുടെ ഇടയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ശത്രുതയാണ് ഇത് സംബന്ധിച്ച്.
അല്ല പുള്ളിക്ക് ഇതിൻ്റെ ഒരു വിഷയം.
ഇവർ തമ്മിൽ ഒരു കാര്യമില്ലാതെ.
ഇപ്പം ഞാൻ ഈ മിനിഞ്ഞാന്ന് പിന്നെ മംഗലാപുരത്ത് പോയതാണ്. അപ്പൊ മംഗലാപുരത്ത് എത്തുമ്പോൾ ഉള്ളൊരു അവിടെയുള്ള congress ഇന്റെ പല ചില ആളുകളൊക്കെ ഞാൻ സംസാരിക്കുന്ന സമയത്ത് അവർ പറയുന്നത് kerala ത്തിൽ മാത്രമല്ല നമ്മൾ ശത്രുതയുള്ളൂ, ഇവിടെ CPM ഒക്കെ നമുക്ക് വലിയ സപ്പോർട്ടാണ്, അവര് BJPയെ തകർക്കാൻ വേണ്ടി നമ്മളെക്കാണ് ആവേശത്തിലാണ് അവർ നമ്മുടെ കൂടെ നിൽക്കുന്നതെന്നാണ് പറയുന്നത്, BJPയെ തകർക്കാൻ വേണ്ടിയിട്ട്.
അതെ
ഇപ്പൊ മംഗലാപുരം തുടർച്ചയായിട്ട് BJP ജയിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അവിടെ എല്ലാവരും ചേർന്നുകൊണ്ട് BJP തോൽപ്പിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പം അവരെന്നെ എന്നോട് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ടാണ് അവിടുത്തെ മുഖ്യമന്ത്രി രാഹുൽ ഗാന്ധിനെ ഇങ്ങനെ നിരന്തരമായി ആക്രമിക്കുന്നത്?
അതെ
അദ്ദേഹം ശരിക്കും എന്തുകൊണ്ടാണ് BJPക്കെതിരെ കൂടുതലൊന്നും സംസാരിക്കാതെ, പ്രത്യേകിച്ച് നരേന്ദ്രമോദിക്കെതിരെ എന്തുകൊണ്ടാണ് സംസാരിക്കാത്തതെന്ന് ഞാൻ പറയുന്നതിന് അതിന് വ്യക്തമായ കുറെ കാരണങ്ങളുണ്ട്. ഇപ്പം ഇവിടെ വന്നിട്ട് മോദി വളരെ കൃത്യമായിട്ട് കരുവണ്ണൂർ കേസിലൊക്കെ മുഖ്യമന്ത്രി തുടർച്ചയായിട്ട് 3 വർഷമായി കളവ് പറയുന്നു, മുഖ്യമന്ത്രിയുടെ ഓഫീസ് അഴിമതിയുടെ കൂടാരമാണെന്ന് പറയുന്നു, സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ദുരുപയോഗം ചെയ്തു എന്ന് തിരുവനന്തപുരത്ത് വെച്ചിട്ട് മോദി പറയുന്നു.
അതെ അതെ
പക്ഷെ ഇതിനൊന്നും കൃത്യമായൊരു മറുപടി ഈ ഇദ്ദേഹം പറഞ്ഞിട്ടില്ല. പകരം രാഹുൽ ഗാന്ധിക്കെതിരെ വലിയ ഇത് വെക്കുന്നു.
അതെ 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 അതെ
ഇത് രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള പപ്പു പ്രയോഗം നടത്തിയ BJPയുടെ മെഗാഫോണായി മാറുന്ന ചിത്രം നമ്മൾ കാണുന്നത്. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിൽ ആളുകൾക്കൊക്കെ കൺഫ്യൂഷനാണ്.
അതെ അതെ
ഇപ്പം BJP ആയിട്ട് അന്തർധാരയുണ്ട് CPM ആളുകൾ പറയുന്നു.
അതെ.
അതുപോലെ തന്നെ
അത് ഞാൻ പറഞ്ഞ ഈ അന്തർധാരയ്ക്കപ്പുറത്തേക്ക് രാശി ഇതെങ്ങനെയാണ് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നത്? ഇപ്പൊ ഈ പിണറായി ഒരു പ്രത്യേക വളരെ മാന്യമായി അഭിസംബോധന ചെയ്ത പ്രേമചന്ദ്രനും ഈ പറയുന്ന ഇരട്ടച്ചങ്കനും ഈ പറയുന്ന പപ്പുവും ഈ ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്ന് ഭരിക്കാൻ പോകുന്ന എന്നാണല്ലോ നമുക്ക് മുന്നിലുള്ളത്.
എന്നാ അല്ല ഇതിലെന്താ പറഞ്ഞിട്ട് ഇതിന്റെ ഒരു ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ എങ്ങനെയാണ് താഴേക്ക് തട്ടിലുള്ള അണികൾക്ക് ഇതെങ്ങനെയാണെന്നുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ വിചാരിക്കുന്നതെന്നറിയാമോ, ദേശീയ തലത്തിൽ CPM ശക്തമാണെന്നാണ്, ദേശീയ തലത്തിലും congress ആണ് ഇവരുടെ മുഖ്യ ശത്രു എന്നാണ്. ഇപ്പൊ പലർക്കും അതറിയില്ല. ഈ ഇത് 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 ഒരു വലിയ വിഷയമാണെന്ന് ഈ താഴെ തട്ടിലുള്ള ആളുകൾക്കും അല്ലാത്ത പല ഈ സ്റ്റേറ്റിലുള്ള പല ഈ CPM ആരാധകരുണ്ട്. CPM രണ്ട് വിഭാഗമാണ്, മെമ്പർമാരുണ്ട്, അതിനോട് പിന്നെ ചില താല്പര്യക്കാരുണ്ട്, ആരാധകരുണ്ട്, അടിമകളുണ്ട്.
അതെ
ഇത്തരം ആളുകൾക്ക് യഥാർത്ഥത്തിൽ ദേശീയ തലത്തിൽ എന്ത് സംഭവിക്കുന്നതിനെ കുറിച്ച് വലിയ ധാരണയില്ലാത്തത് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്. അവരെല്ലാ കാലത്തും അവർ കരുതുന്നെന്ന് പറഞ്ഞാൽ ദേശീയ തലത്തിൽ നമ്മളിപ്പോഴും congress ഇനെയാണ് എതിർത്തുകൊണ്ടിരിക്കുന്നതാണ്. ആ കാലം കഴിഞ്ഞു പോയതും ദേശീയ തലത്തിലുണ്ടായ മാറ്റങ്ങളെ കുറിച്ച് ഒന്നും വ്യക്തമല്ലാത്തത് കൊണ്ട്.
അതെ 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 അതെ. ബംഗാളിൽ ഒന്നിച്ചു നിന്നിട്ട് പോലും സീറ്റ് പിടിക്കാൻ പറ്റുന്നില്ല രണ്ടുപേർക്കും.
അല്ല ബംഗാളിലെ ചരിത്രം എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ദീദി, അതായത് മമതാ ബാനർജി congress ഇന് 2 ഷുവർ സീറ്റ് കൊടുക്കാൻ തീരുമാനിച്ചു. പക്ഷെ ഇവർ പറഞ്ഞു അത് പറ്റില്ല എന്ന് 5 സീറ്റ് വേണമെന്ന് പറഞ്ഞു.
പറ്റില്ല
എന്തിനാ ചോദിച്ചെന്നറിയാവോ? 2 സീറ്റിൽ 5 ഷുവർ സീറ്റിൽ 2 എണ്ണം CPM കൊടുക്കാനും 3 എണ്ണം congress എടുക്കാൻ വേണ്ടി ഇവർ ചേട്ടേരിമാര് ചേർന്നിട്ട് ദീദിയോട് പറഞ്ഞപ്പോ ദീദി പറഞ്ഞു നടക്കില്ല എന്ന് പറഞ്ഞു.
CPM കൊടുക്കാൻ. അതെ അതെ അതെ.
കാരണം ഞാൻ 33 വർഷക്കാലം ധീരമായി എതിർത്താണ് CPM-നെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുകയും ശക്തമായ സമരം ചെയ്യുകയും നിരവധിയായ കായികമായ അക്രമങ്ങളെ നേരിട്ടുമാണ് ഞാൻ ഈ പാർട്ടി കെട്ടിപ്പടുത്തുന്നതും.
എതിർത്ത
അതുകൊണ്ട് CPM കൊടുക്കാനുള്ള സീറ്റ് എൻ്റെ അടുത്തില്ല, നിങ്ങൾക്ക് വേണോ 2 സീറ്റ് തരാം.
യഥാർത്ഥത്തിൽ മോദിയെ എതിർക്കാൻ ശക്തിയുള്ള ഏക നേതാവ് ദീദിയാ നമ്മൾ നോക്കുമ്പോ.
ദീദിയാണ്. അതെ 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 അതെ. അപ്പൊ അത് അവര് അപ്പൊ അവരെ മുന്നിട്ടാണ് ഇന്ത്യ മുന്നണി വരുമെന്ന് അവർ പ്രതീക്ഷിച്ചു. പക്ഷെ അങ്ങനെ അല്ലാത്തതുകൊണ്ടാണ് അവരിപ്പം ഈ യഥാർത്ഥത്തിൽ അവർ ഇന്ത്യ മുന്നണിയിലുണ്ടോന്ന് വെച്ചാൽ ഇല്ല.
അതെ, അല്ല ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം അതാണ്. അതായത് ഇങ്ങനെ ശത്രുതയുള്ള BJP അണികളും CPM അണികളോ congress അണികളോ തമ്മിലല്ല kerala ത്തിൽ ശത്രുത.
ആ
congress ഉം CPM കൂടെ ശത്രുത പണിയാണ്.
അതെ
അത് മുകൾ തട്ടിൽ ഇങ്ങനെ ഒരുമിച്ച് ഇതെല്ലാം എന്താ ഈ ക്രിസ്മസ് അത്താഴവും ഈസ്റ്റർ അത്താഴവും പെരുന്നാൾ അത്താഴവും ഒക്കെ കഴിച്ചിട്ട് ഈ പാവപ്പെട്ട അണികൾ ഈ ശത്രുത മൂത്ത് മൂത്ത് ഈ ഇലക്ഷനൊക്കെ കഴിയുമ്പോ ഏതറ്റം വരെയും പോകാവുന്ന അവസ്ഥയിൽ നിൽക്കുകയാണ്.
അതെ അതെ അതെ.
അതൊന്നും ഇവർ കാണുന്നില്ല. ഇവരെന്നിട്ട് വെറുതെ ഇവിടെ കിടന്ന് നമ്മളെ എല്ലാവരെയും പറ്റിച്ചോണ്ടിരിക്കുക.
അല്ലെ, അപ്പൊ ഇവർക്കിപ്പോ pinarayi vijayan എ സംബന്ധിച്ചിടത്തോളം rahul gandhi wayanad ടിൽ ജയിക്കരുത്, കെ സുരേന്ദ്രൻ ജയിച്ചാലും കുഴപ്പമില്ല എന്നുള്ളതാണ്. വയനാട്ടിൽ ജയിക്കരുത്. ഇപ്പം വയനാട്ടിൽ ഒരിക്കലും ഇപ്പൊ congress ഇന്റെ ഏത് സ്ഥാനാർത്ഥി നിന്നാലും ഈസിയായിട്ട് ജയിച്ചു പോകാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു രാഷ്ട്രീയ സ്വഭാവമൊക്കെയുള്ള സ്ഥലമാണ് വയനാട് എന്നുള്ള എല്ലാവർക്കും അറിയാം.
അതെ, എല്ലാവർക്കും.
അവിടെ നിങ്ങൾ പിന്നെ ആരും മത്സരിച്ചാൽ ഇപ്പം ആനി രാജ അവിടെ മത്സരിക്കുന്നു. അപ്പൊ ആനി രാജക്കെതിരെ എന്തിനാണ് ഇയാൾ അദ്ദേഹം വന്ന് മത്സരിക്കുന്ന ചോദിക്കുന്ന ഇവർ? rahul gandhi എന്തിനാണ്, ഇയാൾ തന്നെ പറഞ്ഞത്, ഇയാൾ എന്തിനാണ് ഇവിടെ വന്ന് മത്സരിക്കുന്നതെന്നാണ് ഗോവിന്ദ മാഷി വെച്ചത്. അവിടെ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചത് rahul gandhi ആയിരുന്നു. അവിടെ വലിയ ഭൂരിപക്ഷത്തിന്, ഇന്ത്യയിലെ തന്നെ വലിയ ഭൂരിപക്ഷങ്ങളിൽ ഒന്നായിരുന്നു rahul gandhi കിട്ടിയെന്നൊക്കെ.
ഗോവിന്ദമാഷ് പിന്നെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ ഒരുപാട് തമാശകൾ മാത്രം പറയുന്നത്.
അതുകൊണ്ട് അത് എന്ന് ചോദിക്കുന്നു. യഥാർത്ഥത്തിൽ എന്താ വേണ്ടത്? ആനി രാജ ഇങ്ങോട്ട് വരാൻ പാടില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ ആനി രാജ ഇന്ത്യ മുന്നണിയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്, ദേശീയത്തിൽ തന്നെ CPIയുടെ വലിയ നേതാവാണ്, എ രാജയുടെ ഭാര്യയാണ് എന്നൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവരൊരു കാരണവശാലും വയനാട്ടിൽ മത്സരിക്കാൻ വരാൻ പാടില്ലായിരുന്നു.
അതെ
rahul gandhi അവിടെ MP ആണെന്നൊക്കെ അവർക്ക് നേരത്തെ അറിയാലോ. അപ്പൊ പിന്നെ എന്തിനാണ് അവരിങ്ങോട്ട് വന്നെന്നുള്ളത്?
അതെ,
പക്ഷെ അവരിവിടെ വന്ന് സ്ഥാനാർത്ഥിയായതിനു ശേഷം ചോദിക്കുന്നത് rahul gandhi എന്തിനാണ് ഇവിടെ എനിക്കെതിരെ വന്ന് മത്സരിക്കുന്നത്, അത് തെറ്റല്ലേ എന്ന് ചോദിക്കുന്നത്, രാഷ്ട്രീയ മര്യാദയാണോ എന്ന് ചോദിക്കുന്നത്.
അതാ പറഞ്ഞ ചിരിക്കല്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഇത് കണ്ടിട്ട് ആളുകൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആകെ തമാശയാക്കുന്നു.
അതാ പറഞ്ഞ തമാശ തന്നെയല്ലേ ഇതെല്ലാം കാണിക്കുന്നത്.
അതുകൊണ്ട് ഇതെന്താ പിള്ളേർ കളിയാണോ എന്നാ ഗോവിന്ദ മാഷ് ചോദിക്കുന്നത്.
ആ
യഥാർത്ഥ തിരിച്ച് അങ്ങോട്ട് ചോദിക്കേണ്ടതാണ്, ഇതെന്താ പിള്ളേർ കളിയാണോ, നിങ്ങൾ എന്താണ് പറയുന്നത് മാഷെ?
അതെ.
മാഷ് വെറും സ്കൂൾ മാഷായി പോകുന്നു. CPM പോലെയുള്ള വലിയൊരു പ്രസ്ഥാനത്തിന്റെ സംസ്ഥാന നേതാവായിരുന്ന
ഗോവിന്ദമാഷ് അന്വേഷിക്കുന്ന വയനാട്ടിൽ നിന്ന് ഒരു മണിക്കൂർ കൊണ്ട് തിരുവനന്തപുരത്ത് അപ്പം വിൽക്കാൻ പറ്റുമോ?
അപ്പൊ വയനാട്ടിൽ എന്തായാലും kerala യിൽ എന്തായാലും വരില്ലല്ലോ, kerala യിൽ എന്തായാലും വയനാട്ടിലൂടെ കയറി വരുന്നതുകൊണ്ട് അതുവഴി അങ്ങനെ പോയിട്ട് തുരങ്കം ഉണ്ടാക്കാൻ തീരുമാനിച്ചത്.
അല്ല, അതൊക്കെ വരുത്തുന്ന് നമ്മള് ഇന്ത്യ മുന്നണി വന്നല്ലേ.
അപ്പൊ പിന്നെ നടക്കുമായിരിക്കും, വയനാട്ടിലേക്ക് തുരങ്കം ഉണ്ടാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്.
അതാ പറഞ്ഞത്.
അതുകൊണ്ട് ചിലപ്പോൾ നടക്കുമായിരിക്കും.
അല്ല, അതല്ല ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ അകത്ത് ഒരു ലോജിക്കും ഇല്ലാതെയുള്ള അടികളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ വെറും തമാശകളാണ് ഈ പറയുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യമില്ലല്ലോ.
ഈ ഒരു കാര്യമില്ല. ഇപ്പൊ എനിക്ക് യഥാർത്ഥത്തിൽ ഈ കരുവണ്ണൂർ കേസിലും അതുപോലെ തന്നെ ഈ കേസുകളിലൊക്കെ മോദി പറയുന്നതും ഭയങ്കര തമാശയായിട്ട് തോന്നുന്നു. കാരണം ഈ കരുവണ്ണൂരിൽ യഥാർത്ഥത്തിൽ 6 മാസം മുന്നേ വേണമെങ്കിൽ ഇത്തരത്തിലുള്ള സെറ്റിൽമെന്റ് ഉണ്ടാക്കാമായിരുന്നു.
പിന്നല്ലാതെ
ഈ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ വന്ന് നിൽക്കുന്ന സമയത്ത് ആ രാഷ്ട്രീയം കളിക്കുന്നു.
അത് അവരുടെ രാഷ്ട്രീയം കളിക്കണം അവര്. അത്ര.
അപ്പൊ ഇന്ന് ഗോവിന്ദ മാഷ് പറഞ്ഞിട്ടുണ്ട് യഥാർത്ഥത്തിൽ കരുവണ്ണൂരിലൊന്നുമില്ല, ഒരു സംഭവമില്ല, അങ്ങനെ സംഭവം ഉണ്ട് തോന്നുന്ന ആളുടെ മനസ്സിലാണ് സംഭവം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ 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 അതെ
ഈ ഗോവിന്ദ മാഷ് അങ്ങനെയാണല്ലോ, ചില സാധനങ്ങൾ അങ്ങനെ പറഞ്ഞിട്ട് ആളുകളെ കൺഫ്യൂഷൻ ആക്കുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെയുള്ള പലതരത്തിലുള്ള ഗിമ്മിക്കുകളല്ല രാഷ്ട്രീയക്കാർ കാണിക്കുന്നത്. യഥാർത്ഥത്തിൽ ഈ ഗിമ്മിക്കിൽപ്പെട്ട് ആളുകളുടെ അവസ്ഥ എന്താവും? അതിന് 6 ദിവസമേ ഉള്ളെങ്കിൽ പോലും ഈ 6 ദിവസം കൊണ്ട് ആളുകളുടെ അവസ്ഥ എന്താവും നമുക്കറിയില്ല.
അതെ അതെ അതെ.